പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. പവൻ ഗോൾഡ്, താഴെപ്പാലം, Tirur, 04942423916.
കോവിഡ് ബാധിച്ച് മാതാപിതാക്കൾ മരിച്ച കുട്ടികളെ സർക്കാർ ഏറ്റെടുക്കും. കുട്ടികളുടെ സംരക്ഷണത്തിനായി സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചു. ബിരുദതലം വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും സർക്കാർ വഹിക്കും. അനാഥരാകുന്ന കുട്ടികളുടെ എണ്ണം പെരുകുന്ന സാഹചര്യത്തിലാണ് സർക്കാർ നടപടി.
കോവിഡ് ബാധിച്ച് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളുടെ സംരക്ഷണത്തിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുകയാണ്. കുട്ടികൾക്ക് 3 ലക്ഷം രൂപ ഒറ്റത്തവണയായി നൽകും. 18 വയസ്സുവരെ 2000 രൂപ മാസം തോറും നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ബിരുദതലം വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് സർക്കാർ ഏറ്റെടുക്കുമെന്നും മുഖ്യമന്ത്രി PinarayiVijayan വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോവിഡ് ബാധിച്ച് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടികളുടെ സംരക്ഷണത്തിന് പ്രത്യേക പാക്കേജ് നടപ്പാക്കും. 3 ലക്ഷം രൂപ കുട്ടികൾക്ക് ഒറ്റത്തവണയായി നൽകും. 18 വയസ്സുവരെ 2000 രൂപ മാസം തോറും നൽകും. ബിരുദതലം വരെയുള്ള വിദ്യാഭ്യാസ ചെലവ് സർക്കാർ ഏറ്റെടുക്കുവാനും തീരുമാനിച്ചു.
കോവിഡ് ബാധിച്ച് മാതാപിതാക്കൾ മരിച്ച് അനാഥരാകുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് സർക്കാർ നടപടി. ഇത്തരത്തിൽ നിരവധി കുട്ടികൾ വിവിധ ജില്ലകളിലായി അനാഥരായിട്ടുണ്ട്. പറക്കമുറ്റാത്ത ഈ കുട്ടികളുടെ സംരക്ഷണം പൂർണ്ണമായും ഏറ്റെടുക്കുന്നതിലൂടെ കരുതലിന്റെ പുതിയ മുഖമാണ് സർക്കാർ വെളിപ്പെടുത്തുന്നത്. തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഇത്തരത്തിൽ കുട്ടികൾ പറക്കമുറ്റാത്ത പ്രായത്തിൽ അനാഥരായിട്ടുണ്ട്. സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത ബ്ലാക്ക് ഫംഗസിനെ കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 52 ബ്ലാക്ക് ഫംഗസ് കേസുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. മരണസംഖ്യ കുറയാത്തതിൽ ആശങ്കയുണ്ട്. മരണസംഖ്യ കുറയാൻ 4 ആഴ്ച വരെ സമയമെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പത്തനംതിട്ട, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി മരണനിരക്ക് കൂടുതലാണ്. ഈ ജില്ലകളിൽ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകും.